ബിഗ് ബോസ് ആറാം സീസണിലെ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ ലിസ്റ്റിലുള്ള താരമായിരുന്നു അപ്സര. ഫൈനൽ ഫൈവിലെങ്കിലും അപ്സര എത്തുമെന്ന കാര്യം പ്രേക്ഷകർക്കുറപ്പായിരുന്നു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കഴിഞ്ഞ എപ്പിസോഡിൽ അപ്സര പുറത്തായി. ഈ സീസണിലെ പുറത്തായ മത്സരാർത്ഥികളിൽ ഏറ്റവും അർഹതയില്ലാതെ പുറത്തായി പോയത് അപ്സരയാണെന്നാണ് പ്രേക്ഷകരും ബിഗ് ബോസും ഒരുപോലെ പറയുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്സരയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് നിറയുന്നത് മുഴുവൻ. അപ്സരയെ അഭിനന്ദിക്കാനുള്ള പോസ്റ്റാണെന്ന് പറഞ്ഞാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എത്തിയത്. നിന്നെക്കൊണ്ട് പറ്റുന്ന പണിക്ക് നിന്നാൽ പോരെ എന്ന റോക്കിയുടെ പരിഹാസത്തിന് തന്റെ ക്യാപ്റ്റൻസി ടാസ്കിലെ മികവുറ്റ പ്രകടനത്തിലൂടെ മുഖമടച്ച് മറുപടി കൊടുത്തുകൊണ്ടാണ് അപ്സര ക്യാപ്റ്റൻസി ടാസ്ക് വിൻ ചെയ്തത്. തുടർന്ന് നടത്തിയ NCC cadet പ്രസംഗം തീപ്പൊരിയായിരുന്നു. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ മലയാളം സീസണിൽ ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത മികച്ച ക്യാപ്റ്റൻ എന്ന അവാർഡും കരസ്ഥമാക്കി. പങ്കെടുക്കുന്ന എല്ലാ ടാസ്കിലും തന്റെ ടീം മികച്ചു നിൽക്കുവാൻ ഗൈഡൻസ് കൊടുക്കുന്ന മികച്ച ലീഡറായിരുന്നു അപ്സര. ആർക്കെന്ത് പ്രശ്നം വരുമ്പോഴും അവരെ വിളിച്ചിരുത്തി പറയാനുള്ളത് കേൾക്കാനും ആശ്വസിപ്പിക്കാനുമുള്ള അപ്സരയുടെ മനസ്സ് എടുത്തു പറയേണ്ടതായിരുന്നു. കിട്ടുന്ന എല്ലാ ഗ്രൂപ്പ് ടാസ്കിലും ഇൻഡിവിജ്വലായും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പറയേണ്ടത് ആരുടെയും മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. ഇന്നലെ എവിക്ഷന് ശേഷം ജാസ്മിൻ പറഞ്ഞത് അപ്സര ഇല്ലാതെ ഇനി ഇവിടെ ഒരു കാര്യം എങ്ങനെ ചെയ്യണമെന്നറിയില്ല എന്നാണ്. അതായത് അപ്സര ആ വീട്ടിൽ ഓൾ ഇൻ ഓൾ ആയിരുന്നു. അപ്സരയുടെ ഹൈലൈറ്റ്സ് വീഡിയോ ഈ സീസണിലെ തന്നെ വൺ ഓഫ് the best ആയിരുന്നു. അപ്സരയുടെ പകുതി കണ്ടന്റെങ്കിലും അവിടെ ഏതെങ്കിലും പുരുഷ മത്സരാർത്ഥി കൊടുത്തിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ രാജാവ് ആകേണ്ടതായിരുന്നു. അപ്സര ടോപ്പ് 5 അർഹിച്ചിരുന്നു. ഈ സീസണിലെ ഫയർ ബ്രാൻഡ് അപ്സരയായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്ന മത്സരാർത്ഥിയായിരുന്നു അപ്സര. ക്യാപ്റ്റനായ വീക്കിൽ ബെസ്റ്റ് ക്യാപ്റ്റനായി സ്ഥിരം സീരിയൽ ടീമിനെ പോലെ അല്ലാതെ ഗെയിം കളിച്ച ഒരാളായിരുന്നു. വൈൽഡ് കാർഡ് കയറിയതിന് ശേഷമാണ് അപ്സരയുടെ ഗെയിം പുറകിലേക്കായത്. അവരിൽ നിന്നും കിട്ടിയ ഹിന്റ് വെച്ച് ഞാൻ ഈ സീസണിൽ വിന്നറായി എന്നുള്ള ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. അടുത്ത വീക്ക് പവർ റൂമിൽ കയറിയതോടെ എല്ലാം പൂർത്തിയായി. അന്ന് കിട്ടിയ നെഗറ്റീവ് ഇമേജ് പിന്നീട് പോസിറ്റീവാക്കാൻ അപ്സരയ്ക്ക് കഴിഞ്ഞില്ല. ടാസ്കുകളിൽ നമ്പർ 1 ആയിരുന്ന അപ്സരയ്ക്ക് എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കണമെന്ന് ഒരുതരം ആവേശമായിരുന്നു. അതിലെല്ലാം അപ്സര മികച്ചു നിന്നു. ആദ്യമായി ഒരു മത്സരാർത്ഥി പുറത്താകാൻ അവരുടെ പാർട്ട്ണർ ഒരു കാരണമായി എന്ന് തോന്നിയതും അപ്സരയുടെ കാര്യത്തിലാണ്. തീരെ പ്രതീക്ഷിക്കാത്ത എവിക്ഷൻ ആയിട്ട് കൂടി പുള്ളിക്കാരി ആ സിറ്റുവേഷനെ വളരെ പക്വതയോടെ നേരിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞു. അത് വളരെ നന്നായി ഗെയിമിനെ ഗെയിമായി എടുക്കാൻ സാധിച്ച ഒരാളാണ് അപ്സര എന്ന് തെളിയിച്ചു. കരിയർ മികച്ചതാക്കാനാണ് അപ്സര ബിഗ് ബോസിൽ വന്നത്. തുടർന്നുള്ള കലാജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്നും ആശംസിക്കുകയാണ് പ്രേക്ഷകർ. ഫാമിലി ടാസ്കിൽ അപ്സരയുടെ ഭർത്താവ് ആൽബി ഹൗസിനകത്തെത്തി പറഞ്ഞ കാര്യങ്ങൾക്കും പിന്നീട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അതിനുശേഷം അപ്സര പുറത്തായി എന്ന ഫേക്ക് ന്യൂസും ആൽബി പങ്കുവച്ചതോടുകൂടിയാണ് പ്രേക്ഷകർക്ക് വളരെയധികം വിമർശനങ്ങൾ അപ്സരയ്ക്ക് എതിരെ പറയേണ്ടി വന്നത്. ഇതോടുകൂടി അപ്സര പുറത്താവുകയായിരുന്നു. അപ്സരയുടെ പുറത്താകലിന് ഏറ്റവും കൂടുതൽ കാരണമായതും ആൽബിയുടെ പ്രവർത്തനങ്ങളാണെന്ന് പറയാതെ വയ്യ. അപ്സരയ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പുറത്തുനിന്ന് കൊടുത്തതും ആൽബിയാണ്. എന്നാൽ അപ്സരയെ പുറത്താക്കാൻ കാരണമായതും കാരണങ്ങളിൽ ഒരു കാരണം ആൽബി തന്നെയാണെന്ന് പറയാതിരിക്കാൻ ആർക്കും കഴിയുന്നില്ല.